Colossians 3:11.
Colossians 3:11.
ഇവിടെ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിഥിയനെന്നോ
ഇവിടെ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ
സിഥിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല.
അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല. പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
എന്ന് പറഞ്ഞ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ക്രിസ്തു എല്ലാമാണ്,
എല്ലാവരിലുമാണ്.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെല്ലാം ഈ ഐക്യത്തിന്റെ
വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും. വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും. വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താ ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണെന്ന് കൊളോസ്യസ് 3:11 പറയണത്? That means ക്രിസ്തു എല്ലാവരിലുമാണ്. അതിൻ്റെ അകത്ത് എന്താണ്? പാഴ്സീസുണ്ട്, ഗുജറാത്തീസുണ്ട്, മലയാളീസുണ്ട്. ക്രിസ്തു എല്ലാവരിലുമാണ്. എല്ലാവരിലും ക്രിസ്തു വന്നു കഴിയുമ്പോൾ എന്നാ സംഭവിക്കും? നമ്മൾ ക്രിസ്തുവിനെ ചിലപ്പോൾ ഒരാളായിരിക്കും വിളിക്കണത്, ഒരാളായിരിക്കും. അപ്പോൾ എന്താ കാര്യം? നമുക്കൊരു ആവശ്യം വന്നു, നിങ്ങൾക്ക് ആവശ്യപ്പെട്ട സമയത്ത് ആവശ്യപ്പെട്ട വിഷയത്തിൻ്റെ മേലെ ക്രിസ്തുവിന് ഇടപെടാൻ കഴിയുന്നതാണ്, ആവശ്യമുള്ളതുപോലെ ഇടപെടാൻ കഴിയുന്നതാണ് ക്രിസ്തു എല്ലാമാണെന്ന് പറയാൻ കാരണം. ഭയങ്കര വാക്കാണ് ക്രിസ്തു എല്ലാം. കൊളോസ്യസ് 3:11. നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ഓരോരുത്തർക്കും ഓരോ ആവശ്യമല്ലേ, ഓരോരുത്തർക്കും ഓരോ സാഹചര്യവും ആവശ്യപ്പെട്ടത് ആവശ്യപ്പെട്ട സമയത്ത് ആവശ്യമുള്ളതുപോലെ സംലഭ്യമാക്കാൻ കഴിയുന്നതാണ് ക്രിസ്തുവിൻ്റെ ചൈതന്യം. അതെല്ലാവരുമാണ്, എല്ലാമാണ്, എല്ലാവരിലുമാണ്. എന്തൊക്കെയാണ്? അതുകൊണ്ട് അങ്ങനെ ഒരു വിഭാവനയാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് ദൈവപിതാവ് ചിന്തിച്ചത്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും ഒന്നാണെന്നുള്ള അവബോധം ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ.
വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ.
Praise the Lord.
Praise the Lord.
അതായത് ഇനി വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെയാണ് വചനം ഗ്രഹിക്കേണ്ടത്. വചനത്തെ നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ വചനം നിങ്ങളുടെ അടുക്കിലേക്ക് വരത്തില്ല. നിങ്ങളവർക്ക് ഇത് കഴിയുമ്പോൾ വേറെ എന്തോ സംഭവിക്കുമെന്ന് പറഞ്ഞിരിക്കരുത്. ഇതാണ് സംഭവിക്കേണ്ടത്. ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുന്നതാണ് സംഭവിക്കേണ്ടത്. ഇപ്പം ഇവൻ്റെ സംഭവം തന്നെ എന്താണ്? അതിൻ്റെ അകത്ത് ഒരു മലയാളിക്ക് ഇവനോട് വല്ലാത്ത സ്നേഹം. അവൻ ദൈവസ്നേഹമുള്ളവനാണ്. അവൻ ഞായറാഴ്ച കൊണ്ടുപോയിട്ട് ക്യാബിനിൽ കൊണ്ടുപോയിട്ട് ഇൻ്റർനെറ്റ് എടുത്തിട്ട് മുട്ടയിൽ നിന്ന് കുർബാന കാണുന്നവനാണ് ഓൺലൈനിൽ. കണ്ട കാര്യങ്ങൾ പോകണ്ടല്ലേ? ആ മലയാളി ഇവനേക്കാൾ ഭക്തനാണ്, കർത്താവുമായിട്ട് ബന്ധമുള്ളവനാണ്. അവൻ ഞായറാഴ്ച ഈ കടലിൽ ഞായറാഴ്ച തിങ്കളാഴ്ച ഒന്നും അറിയത്തില്ലല്ലോ. അപ്പം ഞായറാഴ്ച പോയിട്ട് അവൻ്റെ ക്യാബിനിൽ പോയിട്ട് ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് ഓൺലൈനിൽ മുട്ടയിൽ നിന്ന് കുർബാന കാണുന്നവനാണ്. ഓക്കെ, അതായത് ക്രിസ്തു ഒരു വ്യക്തികളിൽ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവം നിങ്ങളെക്കൊണ്ട് എത്തിക്കണ തുറമുഖം കണ്ടില്ലേ? ആ സാധു എന്താ പറഞ്ഞത്? എനിക്ക് 300 കിലോമീറ്റർ ഒറ്റയ്ക്ക് സഞ്ചരിക്കണ്ടേ? അപ്പോൾ അവൻ്റെ പ്രശ്നം അവൻ ഉടനെ സങ്കടപ്പെട്ട് പറയുമ്പോൾ ആ സങ്കടത്തിന് എന്ത് സുന്ദരമായ ഒരു പരിഹാരമാണ് ഉണ്ടായിരിക്കണത്. അവന് ശമ്പളം കൂടി, നല്ല ക്രൂസിനെ കിട്ടി, ദൈവവിശ്വാസമുള്ളവരെ കിട്ടി, എല്ലാം സകല വാഗ്ദാനങ്ങളുമാണ്. എന്തെല്ലാം വാഗ്ദാനങ്ങളും മനുഷ്യന് ദൈവം കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഇതിനകത്തുള്ളതാണ്. I will reinstate you എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം നമ്മൾ എവിടെ നിന്നാണ് ഇപ്പം 2 കൊരിന്ത്യർ 1:20, take the word of God, സകല വാഗ്ദാനങ്ങൾ ശ്രദ്ധിക്കട്ടെ.
2 കൊരിന്തോസ് 1:20.
2 കൊരിന്ത്യർ 1:20.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
സ്വരത്തിൽ പറഞ്ഞ ഇടിമുഴക്കം പോലെ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
അതേ എന്ന് തന്നെ.
അപ്പൊ ക്രിസ്തുവിൽ നോ ഇല്ലെന്ന് മനസ്സിലായില്ലേ? ക്രിസ്തുവിൽ എന്താണെന്ന്? ക്രിസ്തുവിൽ അതേ ഉള്ളൂ, ക്രിസ്തുവിൽ നോ ഇല്ല. ക്രിസ്തുവിൽ നോ ഇല്ലാത്തത് കൊണ്ടാണ് അമ്മ രക്ഷപ്പെട്ടതെന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായില്ലേ? ഒന്ന് പറഞ്ഞ സകല വാഗ്ദാനങ്ങളും
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ക്രിസ്തുവിൽ അതേ തന്നെയാണ്, അല്ലേ? അപ്പൊ ക്രിസ്തുവിൽ ഏസേ ഉള്ളൂ, നോ ഇല്ല, ഉറപ്പല്ലേ? അതുകൊണ്ട് നോ പറഞ്ഞെങ്കിലും അത് സിറ്റുവേഷൻസിൻ്റെ സീരിയസ്നെസ് അമ്മ മനസ്സിലാക്കി. എനിക്ക് കാനായിലെ കല്യാണത്തിൽ അവർക്ക് വീഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ? നോ എന്നാണല്ല പറഞ്ഞത് അമ്മ. അവർക്ക് വീഞ്ഞ് ഇല്ല, നോ അല്ലേ, അവർക്കില്ല. അപ്പം അമ്മ എന്താ അമ്മയുടെ ഈശോ എന്താ പറയണത്? എനിക്ക് നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലല്ലോ. അപ്പം ഇല്ലാത്തതിൻ്റെ പ്രോബ്ലം ഉണ്ട്. പക്ഷേ അമ്മയ്ക്കത് മനസ്സിലാകും. അമ്മയാണ് ക്രിസ്തുവിനെ ആദ്യം മനസ്സിലാക്കിയത്. ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ക്രിസ്തുവിൽ നോയില്ലെന്ന് അമ്മയ്ക്കറിയാം. എന്താ കാര്യം? എത്രയോ വർഷം അമ്മയാണ് ആദ്യം മനസ്സിലാക്കി സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെയാണ്, യേശു മാത്രമേ ഉള്ളൂ, നോ ഇല്ലെന്ന് അമ്മയാണ് ആദ്യം മനസ്സിലാക്കിയത്. അതുകൊണ്ട് അമ്മ അമ്മയുടെ സ്റ്റാൻഡിലങ്ങ് നിൽക്കുകയാണ്. നിന്നപ്പോൾ എന്താണ്, യേശു വരാൻ തുടങ്ങി. കാര്യം എന്താ, ക്രിസ്തുവിനങ്ങനെ നോ പറയാൻ പറ്റത്തില്ല. നിൻ്റെ ജോലി, വീട്, വിവാഹം, നിൻ്റെ കുഞ്ഞു കാര്യമായാലും ശരി, ക്രിസ്തുവിന് നോ പറയാൻ പറ്റത്തില്ല. കാര്യം സകല വാഗ്ദാനങ്ങളുമാണ്. ഇതൊക്കെ ക്രിസ്തുവിനോട് പറയാൻ പറ്റുമോ? ഇപ്പം ഒരു ദിവസം ഒരു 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 അമ്മ ചേച്ചിയുടെ സാക്ഷ്യം പറഞ്ഞു. അപ്പം അവരുടെ ഒരു മാസമായിട്ട് ബ്ലീഡിങ്ങാണ്. ഈ ബ്ലീഡിങ്ങൊക്കെ എങ്ങനെയാണ് ക്രിസ്തുവിനോട് പറയണമെന്നുള്ളതാണ് അവർക്ക് അത്ര ക്രിസ്തുവിനെ കുറിച്ച് അറിയത്തുള്ളൂ. ഇതൊക്കെ എങ്ങനെ പറയും? ഒരു മാസമായിട്ട് ബ്ലീഡിങ് മാറണില്ല. ഇവർക്കാണെങ്കിൽ ഭയങ്കര ചമ്മൽ, വീട്ടിൽ പറയാനും പ്രശ്നം. വീട്ടിൽ പറഞ്ഞാൽ ആശുപത്രി പറയാം, ആശുപത്രി പറഞ്ഞാൽ പിന്നെ യൂട്രസ് ഓപ്പറേഷൻ പറയും. ഇവർക്കിതൊക്കെ പേടിയാണ്, അതാണ് പ്രശ്നം. വീട്ടിൽ പറയാത്ത കാര്യം ഇവർക്ക് യൂട്രസ് ഓപ്പറേഷൻ പറയും, യൂട്രസ് ഇറങ്ങി വരണം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അതാണ് ബ്ലീഡിങ് നിൽക്കാത്തത്. പക്ഷേ ഉടമ്പടി എടുത്ത് തൈലം തേച്ച് കഴിഞ്ഞപ്പോഴുണ്ട് ഇങ്ങനെ ഹെയർ ബ്രേക്ക് ഇട്ട പോലെ ഈ ബ്ലീഡിങ് നിൽക്കും. സാക്ഷ്യം യൂട്യൂബിൽ കിടപ്പുണ്ട്, നോക്കിയാൽ മതി. സകല വാഗ്ദാനങ്ങളും നിൻ്റെ രക്തസ്രാവം, നിൽക്കാത്ത രക്തസ്രാവം പോലും ക്രിസ്തുവിൽ അതേം തന്നെയാണ്. കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങേ വാഗ്ദാനങ്ങളുടെ അവകാശികളാക്കി മാറ്റണമേ. Hallelujah, hallelujah.
അപ്പൊ ഇതിന് വരുന്ന വിഷയം എന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ 2 കൊരിന്ത്യർ 1:20 ഏറ്റു പറഞ്ഞ സകല വാഗ്ദാനങ്ങളും
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെയാണ്.
ക്രിസ്തുവിൽ അതേ തന്നെയാണ്. എന്ന് വെച്ചാൽ ദൈവ പൈതലെ നിന്നോടും എന്നോടും വചനം എന്താണ് പറയണത്? ക്രിസ്തുവിനോട് എന്തും ചോദിക്കാൻ. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി.
യാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ
നമ്മുടെ പാട്ട് സന്തോഷത്തോടെ പാടും.
തളരാതെ ഓടിടുവാൻ തിരുകൃപ മതി.
ശ്രദ്ധി പാടണേ. ജീവിതയാത്ര.
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഇപ്പം നമ്മൾ ഇവിടം വരെ എത്തിയില്ലേ? എങ്ങനെയാണ് ഹിന്ദിക്കാരനെ ഈ പയ്യനെ കൊണ്ട് ഹിന്ദി കപ്പലിൽ കയറ്റിയത് സാക്ഷ്യത്തിൽ? അതായത് നിങ്ങൾ അറിയാത്തപ്പം, അവനറിയത്തില്ലല്ലോ, 300 കിലോമീറ്റർ അകലെ ഈ കപ്പലിന് വേറൊരു കപ്പൽ കിടക്കുന്നുണ്ട്, അവിടെയാണ് ഇവൻ്റെ ചോറെന്നുള്ളത് ഇവനെ അറിയത്തില്ല. അതാണ് പറയുന്നത്, നിങ്ങൾ അറിയാത്തപ്പം എനിക്കുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മന്നയെക്കുറിച്ച് പറഞ്ഞതും ഒന്ന് വായിച്ചേ, മന്ന വായിച്ചേ, ശ്രുതികട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ.
പുറപ്പാട്.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, ആരാധന,
മരുഭൂമിയിലെ മന്ന.
ആരാധന, യേശുവേ ആരാധന.
നമ്മൾ ആദ്യം വായിച്ചായിരുന്നു, മരുഭൂമിയുടെ മീതെ മഞ്ഞ് പെയ്തു. നേരത്തെ വായിച്ച വചനം.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. കരങ്ങൾ വീശി ഉയർന്ന് പാടാം. Hallelujah, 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 hallelujah.
പുറപ്പാട് 16, 14, 15 തിരുവചനങ്ങൾ.
മഞ്ഞുരുകിയപ്പോൾ,
മഞ്ഞേറ്റു പറഞ്ഞ മഞ്ഞുരുകിയപ്പോൾ,
മഞ്ഞുരുകിയപ്പോൾ
മരുഭൂമിയുടെ ഉപരിതലത്തിൽ,
മരുഭൂമിയുടെ ഉപരിതലത്തിൽ പൊടിമഞ്ഞ് പോലെ വെളുത്തുരുണ്ട്
പൊടിമഞ്ഞ് പോലെ, വെളുത്തുരുണ്ട്, ലോലമായ ഒരു വസ്തു കാണപ്പെട്ടു.
ലോലമായ ഒരു വസ്തു കാണപ്പെട്ടു.
പ്ലീസ് ഒന്നുകൂടെ വായിച്ചോ അത്.
മഞ്ഞുരുകിയപ്പോൾ, മരുഭൂമിയുടെ ഉപരിതലത്തിൽ,
മഞ്ഞുരുകിയപ്പോൾ മരുഭൂമിയുടെ ഉപരിതലത്തിൽ പൊടിമഞ്ഞ് പോലെ വെളുത്തുരുണ്ട്
പൊടിമഞ്ഞു പോലെ, വെളുത്തുരുണ്ട്, ലോലമായ ഒരു വസ്തു കാണപ്പെട്ടു.
ലോലമായ ഒരു വസ്തു കാണപ്പെട്ടു.
പ്ലീസ്, ഇതിന് ഇവർക്ക് മനസ്സിലായില്ലേ? മന്നു മന്നു എന്ന് പറഞ്ഞ് ഇവർ നടക്കും. എന്താണിത്, എന്താണ് അവർക്കറിയത്തില്ലല്ലോ. അതാണ് അറിയാത്ത അപ്പം എന്ന് പറയുന്നത്. മന്ന എന്ന് പറഞ്ഞാൽ അവിടെ ഭാഷയെ വിളിക്കണം മന്ന മന്ന എന്ന്. പക്ഷേ എന്താണെന്ന്, ഇതെന്താ, എപ്പോഴാണ് സംഭവിക്കണത്? മഞ്ഞുരുകുമ്പോഴാണ്. രാത്രി ഇരുട്ടും മഞ്ഞും ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ്. കുറച്ച് കഴിയുമ്പോൾ കർത്താവ് നിനക്ക് അപ്പം തരുമ്പോൾ നിൻ്റെ ജീവിതത്തിലെ മഞ്ഞുരുകിപ്പോകും. മഞ്ഞുരുകിട്ടത് കാണും. കണ്ണീരിൻ്റെ കാലം അങ്ങോട്ട് ഉരുകി മാറും. കണ്ണീരിൻ്റെ കാലം, ജോലിയില്ലാത്ത കാലം, ആരോഗ്യമില്ലാത്ത എന്തൊക്കെ രോഗിയായിരുന്ന കാലം, ഈ മഞ്ഞ് ഉരുകിപ്പോവും. എല്ലാ മഞ്ഞും ഉരുകാനുള്ളതാണ്. എല്ലാ സങ്കടങ്ങളും കർത്താവിന് ഉരുക്കാനുള്ളതാണ്, ഉരുക്കി കളയാനുള്ളതാണ്. കൈയടിച്ച് കർത്താവിന്
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ തിരുകൃപ മതി എനിക്ക്. ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.